നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ ശക്തമായ മഴ പെയ്യാനുള്ളൊരു സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. Kerala ത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ചക്രവാത ചുഴികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നു. ഇരട്ടിയോളം ചക്രവാത ചുഴി Kerala ത്തിലേക്ക് പാഞ്ഞെടുക്കുന്നു. അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുകയാണ്. ഭൂമധ്യരേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും ഇതുപോലെ നിലനിൽക്കുന്നു. ഇന്ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലൊഴികെ മറ്റു ജില്ലകളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. 23-ാം തീയതിയും 24-ാം തീയതിയും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒപ്പം മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നുണ്ട്. Kerala, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും ലക്ഷദ്വീപ് പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി 22, 23 തീയതികളിൽ ലക്ഷദ്വീപ് പ്രദേശത്ത് മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും അതുപോലെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യത പ്രവചിക്കപ്പെടുന്നുണ്ട്. ഒപ്പം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. 22, 23 തീയതിയിൽ കന്യാകുമാരി പ്രദേശം, അതിനോട് ചേർന്നുള്ള മാലദ്വീപ് പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. മുന്നറിയിപ്പുള്ള സമുദ്രമേഖലകളുടെ വ്യക്തതയ്ക്കായി ഇതിനോടൊപ്പം തന്നെ നൽകിയിട്ടുള്ള ഭൂപടം പരിശോധിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുന്നു. ഇതൊക്കെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങുക. ന്യൂസ് ഡെസ്ക് malayalivartha.